പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ വിസ യു എസ് റദ്ദാക്കി. ഇതോടെ അടുത്ത മാസം അമേരിക്കയിൽ നടക്കുന്ന യു എൻ വാർഷിക സമ്മേളനത്തിൽ മഹമ്മൂദ് അബ്ബാസിന് പങ്കെടുക്കാനാകില്ല. അബ്ബാസിന് പുറമെ എൺപത് പലസ്തീൻ ഉദ്യോഗസ്ഥർക്കും അനുവദിച്ച visa U S State Department റദ്ദാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ന്യൂയോർക്കിലാണ് യു എൻ ജനറൽ അസംബ്ലി നടക്കുന്നത്. യു എൻ സമ്മേളനത്തിൽ അബ്ബാസിന്റെ പ്രസംഗവും ഉണ്ടായിരിക്കുമെന്നിരിക്കെയാണ് യു എസിന്റെ ഈ അപ്രതീക്ഷിതമായ നീക്കവും വരുന്നത്. ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ, മാൾഡ അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്നുറപ്പിച്ചിരുന്നു. ഇതിൽ യു എസിന് അമർഷവുമുണ്ടായിരുന്നു. അതേസമയം ഗാസയിലെ സമാധാന നീക്കങ്ങൾക്ക് മഹമ്മൂദ് അബ്ബാസ് തുരങ്കം വയ്ക്കുകയാണെന്ന് U S State Secretary Marco Rubio കുറ്റപ്പെടുത്തി. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനുമായി ബന്ധപ്പെട്ടവർ ഉൾപ്പെടെയുള്ള പലസ്തീൻ ഉദ്യോഗസ്ഥരുടെ പുതിയ വിസ അപേക്ഷകൾ നിരസിക്കാൻ റൂബിയോയാണ് ഉത്തരവിട്ടത്. ദേശസുരക്ഷയടക്കമുള്ള വിഷയം മുൻനിർത്തിയാണ് നിരസിക്കലെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം യു എസ് നടപടിയെ പലസ്തീൻ നേതൃത്വം അപലപിച്ചു. യു എന്നുമായുള്ള കരാറിന്റെ ലംഘനമാണ് യു എസ് നടത്തിയതെന്ന് പലസ്തീൻ നേതാക്കൾ കുറ്റപ്പെടുത്തി. വിഷയത്തിൽ യു എൻ വിശദീകരണം തേടിയിട്ടുണ്ട്. എല്ലാ അംഗരാജ്യങ്ങൾക്കും യു എൻ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ അതിനെ ഹനിക്കും വിധമുള്ള നീക്കം ഉണ്ടായിട്ടുണ്ടോ എന്നതിൽ യു എസിനോട് വിശദീകരണം തേടുമെന്നും യു എൻ വക്താവ് പ്രതികരിച്ചു. എന്നാൽ യു എസ് തീരുമാനത്തെ ഇസ്രയേൽ സ്വാഗതം ചെയ്തു. അതേസമയം നേതാക്കൾക്ക് വിസ നിഷേധിക്കാനുള്ള അമേരിക്കൻ നിലപാട് പുനഃപരിശോധിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ നേതൃത്വം ആവശ്യപ്പെട്ടു. വടക്കൻ ഗാസയിലെ ചില മേഖലയിലേക്കുള്ള സഹായ വിതരണം വീണ്ടും തടയാൻ ഇസ്രയേൽ സൈന്യം തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇതിനിടയിലാണ് ഇത്തരമൊരു വിസ നടപടിയും പുറത്തുവരുന്നത്. ഹമാസിനെ ലക്ഷ്യമിട്ട് ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം നടത്താൻ തീരുമാനിച്ചെന്നും റിപ്പോർട്ടുകളിലുണ്ട്. വടക്കൻ ഗാസയിൽ നിന്ന് താമസക്കാരെ തെക്കൻ ഗാസയിലേക്ക് ഒഴിപ്പിക്കാനുള്ള ശ്രമവും ഇതോടൊപ്പം നടത്തും. ഇതിന്റെയെല്ലാം ഭാഗമായാണ് സഹായവുമായി വരുന്ന ട്രക്കുകളുടെ വടക്കൻ ഗാസയിലേക്കുള്ള സഞ്ചാരം നിയന്ത്രിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഗാസയെ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ ആക്രമണം തുടരുന്നതിനെ ലോകരാഷ്ട്രങ്ങൾ കുറ്റപ്പെടുത്തുന്നതിനിടെയാണ് വീണ്ടും ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പ്. കഴിഞ്ഞയാഴ്ച ഐക്യരാഷ്ട്രസഭ ഗാസയെ ക്ഷാമബാധിത മേഖലയായി പ്രഖ്യാപിക്കുകയും ഇവിടേക്ക് സഹായങ്ങളെത്തിക്കാൻ ഇസ്രയേൽ തടസ്സം നിൽക്കുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ ആരോപണം നിഷേധിച്ച ഇസ്രയേൽ ഗാസ സിറ്റി ഒഴിപ്പിക്കേണ്ടത് അനിവാര്യമെന്നാണ് പ്രതികരിച്ചത്. ഇസ്രയേലി പ്രതിരോധ മന്ത്രാലയ സ്ഥാപനമായ സി ഒ ജി എച്ച് ആണ് പലസ്തീൻ ഭൂഭാഗത്ത് സിവിൽ കാര്യങ്ങൾക്ക് ഇപ്പോൾ മേൽനോട്ടം വഹിക്കുന്നത്. ഗാസയുടെ വടക്കൻ മേഖലയിൽ നിന്ന് ജനങ്ങളെ തെക്കൻ മേഖലയിലേക്ക് മാറ്റാനുമാണ് ഇവരുടെ ശ്രമം. എന്നാൽ ഗാസ നഗരത്തിനും വടക്കൻ ഗാസയ്ക്കുമിടയിൽ എങ്ങോട്ട് പോകുമെന്നറിയാത്ത പത്ത് ലക്ഷത്തോളം മനുഷ്യരുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയുടെ തലവൻ ഫിലിപ്പ് ലസാരിനി പ്രതികരിച്ചത്. അതേസമയം ഗാസയിൽ തടവിലുള്ള ബന്ദികളെയെല്ലാം തിരികെ കിട്ടുന്നത് വരെയും ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെയും ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ നിലപാട്. ഇതിനിടെ ഗാസയിൽ നിന്ന് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയ രണ്ടുപേരുടെ കൂടി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലെ ആക്രമണത്തിൽ പിടികൂടിയ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് ബന്ദികളിൽ നാൽപ്പത്തിയേഴ് പേർ ഇപ്പോഴും ഗാസയിൽ തന്നെ തടവിലാണെന്നും അവരിൽ ഇരുപത് പേരെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതുന്നു എന്നുമാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. News desk Keralakaumudi.